നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആശയവിനിമയം എങ്ങനെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ കഴിയും എന്ന് നോക്കാം. ആദ്യത്തത് ഡ്രീം എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് മെച്യൂരിറ്റി എന്നതും പോസ്റ്റ്പോൺമെൻറ്റ് എന്ന കാർഡുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആദ്യത്തെ കാർഡ് ഡ്രീം എന്നത് നിങ്ങൾ ജീവിതത്തിൽ പല കാര്യങ്ങളെയും സ്വപ്നം കൊണ്ട് കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ സ്വപ്നത്തിൽ ഉള്ളതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വരണം എന്നതാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നും നമ്മളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ കാണുന്ന റീലുകളോ അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ നമ്മളുടെ ധാരണകളോ അതൊന്നല്ല യഥാർത്ഥ ജീവിതത്തിൽ ഉള്ളത് എന്നും പല കാര്യങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ജീവിതത്തിൽ പോകുവാനുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോകണം എന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത് മെച്യൂരിറ്റി എന്നതാണ്. പല കാര്യങ്ങളിലും ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വേണ്ടി നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് യാഥാർത്ഥവൽക്കരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സത്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥമോ കാര്യങ്ങളോ അറിയാൻ താല്പര്യമില്ലാതെ വിചാരിക്കുന്നത് അപ്പോൾ തന്നെ നേടണം എന്നതാണ് പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ചിന്ത പലർക്കും ജീവിതത്തിൽ വിഷമങ്ങളിലേക്കാണ് വരുന്നത്. അതേപോലെ മെച്യൂറായി നിങ്ങൾ പല കാര്യങ്ങളും ഫേസ് ചെയ്യുന്നില്ല എന്നതും നിങ്ങളുടെ ബന്ധത്തിൽ അത് പല പ്രോബ്ലംസും സൃഷ്ടിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. മൂന്നാമത്തെ കാർഡ് പോസ്റ്റ്പോൺമെൻറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ പോസ്റ്റ്പോൺമെൻറ്റ് എന്ന് പറയുന്നത് ഒന്നും തന്നെ നിങ്ങൾ ജീവിതത്തിലേക്ക് മാറ്റിവെക്കുവാൻ തയ്യാറല്ല എന്നതാണ് കാണുന്നത്. എല്ലാം പെട്ടെന്ന് തന്നെ സാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നൊരു വാശി അത് ജീവിതത്തിൽ പല ദുഃഖങ്ങളും നിങ്ങൾക്ക് വരുത്തുന്നതായി കാണാം. പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പോകേണ്ടത്. എന്ത് ഒരു തീരുമാനം എടുക്കുമ്പോഴും ഒരു നിമിഷം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പലരുമായി ചർച്ച ചെയ്തോ ഒരു വിശ്രമം, ഒരു പിൻവാങ്ങൽ എന്നിവ നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്നും അത് നിങ്ങളെ ഒരു വീണ്ടെടുത്ത് വന്ന് ഒരു പുതിയ തീരുമാനത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും എന്നും പറയാം. നന്ദി, നമസ്കാരം.